Hello, good evening. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നിപ്പോൾ ഒരു സൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ മോളൊക്കെ ഫ്രീ ആണ്. അവളിന്ന് വൈകുന്നേരം കളിക്കാനൊക്കെ പോയിട്ടുണ്ട്. മൺഡേ ടു സാറ്റർഡേ അവൾക്ക് കളിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും സമയം കിട്ടാറില്ല. ക്ലാസ് കഴിഞ്ഞ് വന്ന് അപ്പം തന്നെ ട്യൂഷന് പോകേണ്ടി വരും. സൺഡേ ആയിട്ടും കൂടെ കിരണേട്ടൻ ഇന്നിവിടെ ഇല്ല. ഈ ഒരു വീക്ക് ഫുള്ള് വർക്കിംഗ് ഡേ ആയിരുന്നു. സാറ്റർഡേയും സൺഡേ ഒക്കെ ഓഫീസിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. അവർക്കെന്തോ എക്സാം എന്തോ നടക്കുന്നുണ്ട്. അതിൻ്റെ എക്സാം ഡ്യൂട്ടിക്ക് പോയതാണ്. ഇന്നലെയൊക്കെ വരുമ്പം തന്നെ രാത്രി ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നും അതുപോലെ തന്നെ ലേറ്റ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കളി കഴിഞ്ഞ് വന്നാൽ എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് ചോദിക്കും ഫസ്റ്റ് തന്നെ. അപ്പോൾ കഴിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്നലെ പച്ചക്കറി വാങ്ങിക്കാൻ പോയ സമയത്ത് കുറച്ച് ബത്താസും അതുപോലെ തന്നെ കപ്പയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കപ്പേൻ്റെ കാര്യത്തിൽ എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് വെള്ളമൊക്കെ കയറിയിട്ടുണ്ടാവുമോ എന്ന്, മഴയൊക്കെ ആണല്ലോ. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കപ്പ ഓൾറെഡി ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല കപ്പയായിരുന്നു, നല്ലോണം വെന്ത് നന്നായിട്ട് ഉടഞ്ഞിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബത്താസിൻ്റെ ഉള്ളിൽ വെള്ളം കയറുമെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. പക്ഷേ ഇതും കാണാൻ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പച്ചതെന്ന് നോക്കിയപ്പോഴും എനിക്ക് വലിയ പ്രശ്നം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ പുഴുങ്ങി നോക്കിയാൽ അറിയാം ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. മോൾക്ക് ബത്താസ് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പിന്നെ ഞങ്ങൾ ബത്താസ് എന്ന് പറയുന്നത് കണ്ണൂർ ഭാഗത്തൊക്കെ ഈ മധുരക്കിഴങ്ങിനാണ് കേട്ടോ. ഞങ്ങൾ കുട്ടിയായ സമയത്തൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഈ ഒരു ബത്താസ് ഉണ്ടാക്കുമായിരുന്നു, കപ്പ പോലെ തന്നെ. പക്ഷേ ഇപ്പോൾ ഒന്നും ആരും ഉണ്ടാക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്കൊരു നൊസ്റ്റ് വരുന്ന സമയത്ത് കടയിലൊക്കെ കാണുമ്പം വാങ്ങിയിട്ട് വന്നിട്ട് ഉണ്ടാക്കും. എനിക്ക് മാത്രമല്ല മോക്കും ഭയങ്കര ഇഷ്ടമാണ്, കിരണേട്ടനും കഴിക്കും. എനിക്കിവിടെ ഇഡ്ഡലീൻ്റെ പാത്രമില്ല. പാത്രമൊക്കെ ഉണ്ടായിരുന്നത് പൊട്ടിപ്പോയതാണ്. അതുകൊണ്ട് തട്ട് മാത്രം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇഡ്ഡലിയും ഒക്കെ വല്ലപ്പോഴും മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ഉണ്ടാക്കുമ്പോൾ കിരണേട്ടന് മാത്രമേ ഇഡ്ഡലിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ എനിക്ക് ഈ ഒരു തട്ടിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഞാൻ തട്ട് വെച്ചിട്ട് അതിൻ്റെ അകത്ത് ആണ് നമ്മുടെ ബത്താസ് പുഴുങ്ങാൻ വെച്ചിരിക്കുന്നത്. കുറച്ച് ഉപ്പിട്ട് വെക്കും. അപ്പോൾ പിന്നെ ആവി കയറുന്ന സമയത്ത് ആ ബത്താസിൻ്റെ അകത്തേക്ക് ആ ഉപ്പ് വെള്ളം അങ്ങ് പിടി കയറിക്കോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടാണ് ഞാൻ പുഴുങ്ങാൻ വെക്കുന്നത്. നോക്കിയപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഓൾറെഡി തീർന്നിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ കുറച്ച് കട്ട പിടിച്ചിട്ട് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, ഒരു കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കട്ടയും അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അത് കുപ്പിയിലേക്ക് ഒഴിക്കുമ്പം മിക്കവാറും പുറത്തേക്ക് തൂവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് ചൂടുവെള്ളം ബക്കറ്റിലാക്കി വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഇറക്കി വെച്ചു. ഒരു നാലഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഫുള്ളായിട്ട് എണ്ണ ആയിക്കോളും. ഞാൻ ചൂടുള്ള സോറി തണുപ്പുള്ള സമയത്തൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നല്ല കട്ടിയായി തുടങ്ങും. അപ്പോൾ പിന്നെ സ്ഥിരം ഇതിപ്പം ബക്കറ്റിൽ വെക്കാനേ നേരം ഉണ്ടാവുള്ളൂ. ബത്താസിൻ്റെ കൂടെ കഴിക്കാൻ എന്നാൽ കുറച്ച് ഉള്ളിച്ചമ്മന്തിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിയൊക്കെ ചെറുതായിട്ട് മുളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. എന്താണോ എന്ന് എനിക്കറിയില്ല. വാങ്ങിക്കുന്ന കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്നപ്പോൾ അങ്ങനെ മുളയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നിപ്പം ഞാൻ എൻ്റെ ബാസ്ക്കറ്റിൽ നോക്കിയപ്പോൾ അതിൻ്റെ സൈഡിലെ കൂടെയൊക്കെ കുഞ്ഞു കുഞ്ഞു മുളകളൊക്കെ വന്നിട്ട് കാണുന്നുണ്ടായിരുന്നു.
പൊതുവേ കപ്പേൻ്റെ കൂടെയും ബത്താസിൻ്റെ കൂടെയൊന്നും ഞാൻ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാത്തതാണ്. ഇന്നിപ്പോൾ എന്തോ കഴിക്കാനൊരാഗ്രഹം. ഇനിയിപ്പോൾ കിരണേട്ടനും മോളും കഴിക്കുമോ എന്നറിയില്ല, ചുമ്മാ ഉണ്ടാക്കി നോക്കാം. എനിക്കിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. കിരണേട്ടനും ഇഷ്ടമാണ്, പക്ഷേ ഈ ഒരു ബത്താസിൻ്റെ കൂടെ കഴിക്കുമോയെന്ന് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. എന്നാലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചു. നമ്മൾ കാന്താരിയൊക്കെ വെച്ചിട്ട് ചതച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇന്ന് ഇവിടെ ഇപ്പോൾ കാന്താരിയൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമുളക് തന്നെയാണ് ഇട്ടിട്ട് മിക്സിയിലിട്ട് അടിക്കുക ചെയ്യുന്നത്. എനിക്ക് ആ ഇടിക്കുന്ന സാധനമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഉള്ളിച്ചമ്മന്തിയൊന്നും എനിക്ക് അറിയത്തേ ഇല്ലായിരുന്നു. ഞങ്ങളുടെ വീട്ടിലൊന്നും ഉണ്ടാക്കാറില്ല പൊതുവെ ഉള്ളിച്ചമ്മന്തി. തേങ്ങാ ചമ്മന്തി അങ്ങനെയുള്ള സാധനങ്ങളെ ഉണ്ടാക്കാറുള്ളൂ. ഈ ഒരു സാധനം ഒരു അഞ്ചെട്ട് കൊല്ലം മുന്നെയാണ് ഞാൻ അറിഞ്ഞത് തന്നെ. ഞാൻ പഠിച്ച സെയിം സ്കൂളിൽ ഒരു ഒരു വർഷത്തോളം ടീച്ചറായിട്ട് പോകാനുള്ളൊരവസരം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അവിടെ ഒരു ടീച്ചർ നമ്മുടെ ഈ ഉള്ളിച്ചമ്മന്തിയും അതുപോലെ തന്നെ നമ്മുടെ ചേമ്പില്ലേ, ചേമ്പും കൂടെ പുഴുങ്ങിയിട്ട് ഒരു പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നി. അപ്പോൾ ഞാൻ ടീച്ചറുടെ അടുത്ത് ചോദിച്ചതാണ് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ടീച്ചറാണ് എനിക്ക് പറഞ്ഞു തന്നത്. ആ ടീച്ചറുടെ പേര് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ അതിന് ശേഷമാണ് ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയത് തന്നെ. പിന്നെ ഇത് ഈ ഉള്ളിച്ചമ്മന്തി ഇങ്ങനെയല്ല, പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് വേറൊരു വെറൈറ്റി ആയിട്ടും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ യൂട്യൂബ് വീഡിയോയിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. ഈ ഒരു വീക്കെൻഡ് എനിക്ക് ഭയങ്കര ബോറടിച്ചിട്ടുള്ളൊരു വീക്കെൻഡായിരുന്നു. ഒന്നാമത് സാറ്റർഡേയും സൺഡേയും കിരണേട്ടനും ഉണ്ടായിരുന്നില്ല, മോളും ഉണ്ടായിരുന്നില്ല. സൺഡേ മാത്രമേ മോളുണ്ടായിരുന്നുള്ളൂ. സാറ്റർഡേ അവൾക്ക് ക്ലാസ്സും ട്യൂഷനും ഒക്കെ ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഈ സൺഡേ മാം ട്യൂഷൻ ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ കളിക്കാൻ തന്നെ പോയത്. അല്ലെങ്കിൽ ചില സൺഡേയും അവൾക്ക് ട്യൂഷൻ ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ ഒരാഴ്ച ഞാനും മോളും തമ്മിൽ നല്ലൊരു അടി നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മയും മക്കളും തമ്മിലുള്ള അടി പിന്നെ കുറേ നേരമൊന്നും നിൽക്കില്ലല്ലോ, പെട്ടെന്ന് അങ്ങ് തീരുമല്ലോ. നമ്മൾ ദേഷ്യത്തിന് എന്തൊക്കെയോ പറയും, അവർ കരഞ്ഞുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പോയിട്ടൊന്ന് പുന്നാരിക്കലും കാര്യങ്ങളൊക്കെ നടന്ന് ആ പ്രശ്നം ഒന്ന് സോൾവായി. ആ ഒരു ഈ ഒരാഴ്ച അതും നടന്നിട്ടുണ്ട്. ഇന്ന് സൺഡേ, അതായത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ദിവസം പോരാത്തതിന് ഫ്രണ്ട്ഷിപ്പ് ഡേ ആയിരുന്നു, ഓഗസ്റ്റ് ഫോർത്തല്ലേ. ഇതൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ഓർത്ത് വെക്കാൻ പറ്റുന്നൊരു ദിവസമൊന്നുമല്ലല്ലോ ഫ്രണ്ട്ഷിപ്പ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ട്. രാവിലെ നമ്മുടെ ഫോർവേഡ് മെസ്സേജസൊക്കെ കണ്ടായിരുന്നെങ്കിലും അത്ര വലിയ ഇമ്പോർട്ടൻസ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ ഫ്രണ്ട് വന്നിട്ട്, രാവിലെ അല്ല ഒരു ഉച്ച സമയത്തൊക്കെ എൻ്റെ ഫ്രണ്ട് വന്നിട്ട് ഫ്രണ്ട്ഷിപ്പ് ബാൻഡൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും കെട്ടി തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് രണ്ട് ദിവസം മുന്നേ ഞങ്ങൾ ചെറിയൊരു പാർട്ടിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫ്രണ്ട്ഷിപ്പ് ഡേൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല, ചുമ്മാ ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടെ ഒന്ന് പുറത്ത് പോകണമെന്ന് തോന്നി അങ്ങനെ പോയി അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നതാണ്. ഇതൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് ബക്കറ്റിൻ്റെ അകത്തൊരു സാധനം ഇറക്കി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ പോയി എടുത്ത് വിട്ട് വന്ന് അപ്പോഴേക്ക് ഫുള്ളായിട്ട് കട്ടയൊക്കെ പോയിട്ട് ഫുള്ളായിട്ട് വെളിച്ചെണ്ണ ആയിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നെ നാട്ടിൽ നിന്ന് വരുമ്പോഴാണ് വെളിച്ചെണ്ണ കൊണ്ടുവരുന്നത്, ഇവിടെ നിന്ന് വാങ്ങിക്കാറില്ല. നാട്ടിലമ്മ നന്നായിട്ട് ആട്ടിയൊക്കെ വെച്ചിട്ടുണ്ടാവും, അതിൻ്റെ അകത്ത് ഇങ്ങ് എടുത്തുകൊണ്ട് വരും.
വെളിച്ചെണ്ണ ഒഴിക്കാൻ പിന്നെ ഞാൻ നാളെ ഒന്നും ഉപയോഗിക്കാറില്ല, അങ്ങനെ തന്നെ അങ്ങ് എടുത്ത് ഒഴിക്കലാണ്. എന്നോട് അമ്മ എപ്പോഴും പറയും, ഇത് നീ ഇങ്ങനെ ഒഴിച്ചാൽ ഉറപ്പായിട്ടും മറന്നു പോകുന്നു. പക്ഷേ ഇതുവരെ ആ നാളം വാങ്ങാനുള്ള മുഹൂർത്തം എനിക്കായിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇത് പക്ഷേ ഇതുവരെ പക്ഷേ മറിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ആരെങ്കിലും വിളിച്ചെങ്ങാൻ വിളിക്കുകങ്ങാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം പണി പാളും. പക്ഷേ ആരും ഇല്ലെങ്കിൽ മാത്രമേ ഞാൻ വെളിച്ചെണ്ണ ഇതുപോലെയൊക്കെ ഒഴിക്കുള്ളൂ. ഇനിയിപ്പോൾ മോളോ കിരണേട്ടനോ ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ എനിക്കിങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒഴിക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ തന്നെ വെളിച്ചെണ്ണ ഉരുക്കിയെടുക്കാൻ കാര്യം, നമ്മുടെ ഉള്ളിച്ചമ്മന്തിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിച്ചാൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഞാൻ അധികമൊന്നും വെളിച്ചെണ്ണ ഒഴിക്കാറില്ല, ഒരു കുറച്ചൊരു കുറച്ച് ഡ്രോപ്സ് മാത്രമേ ഒറ്റിക്കുള്ളൂ. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെറുതെ എന്തിനാന്ന് വിചാരിച്ചിട്ട് ഒഴിക്കില്ല. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ആയതുകൊണ്ട് തന്നെ അരിഷ്ടിച്ചിട്ടേ ഉപയോഗിക്കുള്ളൂ. ഇവിടുന്ന് വെളിച്ചെണ്ണ പൊതുവേ വാങ്ങിക്കാറില്ല. വെളിച്ചെണ്ണ മിക്സ് ചെയ്ത് തുടങ്ങിയപ്പോൾ കിരണേട്ടൻ്റെ ബൈക്ക് വരുന്ന സൗണ്ട് പോലെ എനിക്ക് തോന്നി. പിന്നെ പൊതുവെ അവരുടെ ബൈക്കിൻ്റെയും കാറിൻ്റെയൊക്കെ സൗണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. പിന്നെ എനിക്ക് തോന്നി ഇപ്പം വീട്ടിൽ ബെല്ലടിക്കുന്നു, അത് കറക്റ്റായിരുന്നു. കറക്റ്റായിട്ട് ബെല്ലടിച്ചിട്ടുണ്ട്. ഇന്നിപ്പം നേരത്തെ കാലത്തെ വന്നിട്ടുണ്ട്, ഒമ്പത് മണിയൊന്നും ആയിട്ടില്ല. ഇപ്പം സമയം അഞ്ചര ആയിട്ടുള്ളൂ. അഞ്ചര ആകുമ്പോഴേക്കും ആളിങ്ങ് വീട്ടിലെത്തിയിട്ടുണ്ട്. വന്നപാട് ചോദിക്കുന്നത് മോള് ട്യൂഷന് പോയിനോ എന്നാണ്. ഇന്ന് സൺഡേ ആണെന്നുള്ള ഓർമ്മയൊന്നും മൂപ്പർക്കില്ല. പിന്നെ സൺഡേയും ഉണ്ടാവാറുണ്ടല്ലോ, അപ്പോൾ പിന്നെ അതാണ് ചോദിച്ചത് ഫസ്റ്റ് തന്നെ. പിന്നെ അവൾ കളിക്കാൻ പോയിനി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അടുത്ത ചോദ്യം വൈകുന്നേരം ചായക്ക് എന്തെങ്കിലും കടിയുണ്ടോ എന്നുള്ളതാണ്. ബത്താസ ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ മൂപ്പര് ഹാപ്പിയാണ്, ഇഷ്ടമാണ് ബത്താസ്. പിന്നെ കട്ടൻ കാപ്പീൻ്റെ കൂടെ ബത്താസൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്നല്ലോ. പിന്നെ ഉള്ളിച്ചമ്മന്തിയൊന്നും കൂട്ടുന്ന പ്രതീക്ഷയൊന്നും എനിക്കില്ല. ഇനിയിപ്പം പാൻറ്റിൻ്റെ അകത്ത് പെന്നിൻ്റെ കറയാക്കിയിട്ടാണ് വന്നിന്. അതെങ്ങനെയെങ്കിലും പോക്കി തരണം എന്നാണ് പറയുന്നത്. ആർക്കെങ്കിലും ഈ പെന്നിൻ്റെ കറയൊക്കെ പോക്കാനുള്ള എന്തേലും ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല ഈ പെന്നിൻ്റെ കറ എങ്ങനെയാണ് പോക്കുകയെന്ന്. കറ കളയുന്ന സാധനത്തിനെ കൊണ്ടൊക്കെ പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വേവിക്കാൻ വെച്ച ബത്താസൊക്കെ വന്നിട്ടുണ്ട്. എപ്പോഴും എടുക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ സമയം എടുത്തോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ചിലപ്പോൾ മഴയത്തെ ബത്താസ് ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ വേവാൻ കുറച്ച് ടൈം എടുത്തത്. പക്ഷെ അതിൻ്റെ ആ ഒരു സ്ട്രക്ചറിലൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. കാണാനൊക്കെ അതുപോലെ തന്നെയാണുള്ളത്. കപ്പയൊക്കെ ആണെങ്കിൽ ഒരു എന്താണ് വേവാത്ത പോലെയൊക്കെ ഉണ്ടാവില്ലേ, പക്ഷെ ഇതങ്ങനെയൊന്നുമില്ല, കറക്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ചൂടോട് കൂടി തന്നെ അതിൻ്റെ തോലങ്ങ് പറിച്ചെടുത്തു. അതെന്തിനാണ് ഈ തോലോ ചൂടോട് കൂടി പറിച്ചെടുക്കുന്നത് എനിക്കറിയില്ല. ഞാൻ ഈ സമയം കൊണ്ട് ചായക്ക് വെള്ളം കൂടെ വെച്ചിട്ടുണ്ട്. ചായ ആകുമ്പോഴേക്ക് ഇതും കൂടെ അങ്ങ് തോലും കൂടെ കളഞ്ഞ് വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചു. പാല പാൽ ചായക്കാണെങ്കിലേ കുറച്ച് കുറച്ച് സമയമൊക്കെ എടുത്ത് ഉണ്ടാക്കണ്ടു. കട്ടനാകുമ്പോൾ പിന്നെ പെട്ടെന്ന് അങ്ങ് ഉണ്ടായിക്കോളുമല്ലോ. പിന്നെ കിരണേട്ടൻ ഇടയ്ക്ക് വന്നിട്ട് ഈ സൈഡിൽ വെച്ച പാത്രമൊക്കെ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഉണ്ടാക്കിയത് മഷ്റൂം ബിരിയാണി. മഷ്റൂം ബിരിയാണി എന്ന് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, മഷ്റൂമും ചിക്കനും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഒരു ടൈപ്പ് ബിരിയാണി. ഉച്ചയ്ക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. കുറച്ച് കിരണേട്ടന് വെച്ചിട്ടുണ്ട്, രാത്രി കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ബാൽക്കണിയിൽ വൈകുന്നേരം ഇരിക്കുന്നത് കുറവാണ്. മറ്റെപ്പോഴും ചായയും കൊണ്ട് ബാൽക്കണിയിൽ പോയി ഇരുന്നിട്ടാണ് ചായ കുടിക്കുന്നത്. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പം നല്ല വെയിൽ വന്നിട്ടുണ്ട്. കുറേ ദിവസം കൂടിയിട്ട് നല്ലൊരു വെയിലായിരുന്നു ഇന്നിപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ക്ലൈമറ്റും കുറച്ചൊന്ന് തണുപ്പൊക്കെ ഒന്ന് കുറഞ്ഞ പോലെ തോന്നിയിട്ടുണ്ട്. അല്ലെ പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്ക് കാറ്റൊക്കെ അടിച്ചിട്ട് കുറച്ചൊരു തണുപ്പ് ഫീലാണ്. അപ്പോൾ പിന്നെ ഇന്നിപ്പം വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ ചായയൊക്കെ എടുത്തിട്ട് ബാൽക്കണിയിലേക്ക് പോയി.
ബാൽക്കണിയിൽ നിന്ന് തുണിയൊന്നും എടുത്തിട്ടില്ല, എനിക്ക് എടുക്കാൻ തോന്നുന്നില്ല. എന്ന് വെച്ചാൽ നല്ല എന്താ പറയുക, നല്ല ക്ലൈമറ്റായിരുന്നു ഇന്ന് രാവിലെ മുതൽ. കുറച്ച് വെയിലൊക്കെ വന്നിട്ടുണ്ടെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ തുണിയൊക്കെ നന്നായിട്ട് ഉണങ്ങിക്കോട്ടെ. ഉണങ്ങിയതൊക്കെ ഞാൻ കുറച്ചെടുത്ത് അകത്ത് വെച്ചിട്ടുണ്ട്, കുറച്ചും കൂടെ ഉണങ്ങാൻ ബാക്കിയുണ്ട്. ഈ ബനിയൻ ടൈപ്പൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിലിട്ട് അലക്കില്ല, കൈ കൊണ്ട് അലക്കിയിട്ട് അങ്ങനെ ഉജാലയൊക്കെ മുക്കിയിട്ട് ആറിയിടുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ ഉണങ്ങാൻ കുറച്ച് കൂടുതൽ സമയം എടുക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ബാൽക്കണി കിടപ്പുണ്ട്. പിന്നെ പൊതുവേ ഞങ്ങൾ രണ്ടാളും വായി നോക്കാൻ ഒട്ടും മോശമല്ലാത്തതുകൊണ്ട് വൈകുന്നേരത്തെ ഈ ഒരു ചായ കൂടി ബാൽക്കണിയിലൊക്കെ ഇരുന്ന് വായൊക്കെ നോക്കി അങ്ങനെ കുറേ കുശുമ്പും കുന്നായ്മയൊക്കെ കുത്തിയിട്ട് പിന്നെ ഞാൻ ഇന്ന് നടന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറയും. ഇപ്പം രാഹുൽ എന്താണ് ബാൻഡ് കെട്ടിയതും അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പ് ബാൻഡ് കെട്ടിയതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഒന്ന് പുറത്ത് പോകണമെന്നുണ്ടായിരുന്നു, അതൊക്കെ പിന്നെ ഞാനും മോളും കൂടെ ക്യാൻസൽ ചെയ്തു. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ദാ മോളും കൂടെ വന്നു. അവളും പിന്നെ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ബത്താസൊക്കെ കഴിച്ചു. പിന്നെ സന്ധ്യ വിളക്ക് കത്തിക്കാനുള്ള നേരമായി. മോള് പിന്നെ പോയിട്ട് വിളക്കൊക്കെ കത്തിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.
രാമ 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 പാഹി മാം. രാമപാദം ചേരവേ മുകുന്ദ രാമ പാഹി മാം. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. ശിവം ഭവതു കല്യാണായ സാരോഗ്യവർദ്ധനം മമ ബുദ്ധിപ്രകാശായ സന്ധ്യാദീപം.